Front load washing മെഷീൻ്റെ മോട്ടർ ചെക്ക് ചെയ്യുന്നത് ഈ ആർമേച്ചർ ഫീൽഡ് വരുന്ന ടൈപ്പ് ഉണ്ടല്ലോ, അതിൽ മോട്ടർ അങ്ങ് ചെക്ക് ചെയ്യുന്ന കാണിച്ചത്. ഇത് ഒരു വൺ സൈഡ് ഷോർട്ട് ചെയ്താൽ മാത്രമേ വർക്ക് മോട്ടർ റൺ ആവുള്ളൂ. വൺ സൈഡ് രണ്ട് സൈഡ് റൺ ആവുണ്ടല്ലോ, റിലേ വെച്ചാണ് സ്വിച്ച് ചെയ്താൽ റൺ ആവുന്നത്. ഒരു ആർമേച്ചറും ഒരു ഫീൽഡിൻ്റെ വയർ ഷോർട്ട് ചെയ്യും, അപ്പോൾ ഒരു സൈഡിലേക്ക് ഇറങ്ങും. അതുപോലെ മറ്റേ സൈഡത്തെ ആർമേച്ചറും മറ്റേ സൈഡത്തെ ഫീൽഡ് ഷോർട്ട് ചെയ്താൽ മറ്റേ സൈഡിലേക്ക് ഇറങ്ങും. ഇത് കണ്ടില്ലേ, ഈ നീലയും ബ്ലാക്കും ഷോർട്ട് ചെയ്ത് നീല നേരെ പോകുന്നത് ഈ ഇതിൽ ആർമേച്ചറിലേക്ക് പോവുക. അതുപോലെ ഇത് വൈൻഡിങ്ങിലേക്ക് പോകുന്ന വയറാണ്, ഫീൽഡിലേക്ക് പോകുന്ന വയറാണ് ബ്ലാക്ക്. അതേപോലെ അപ്പുറത്ത് കൊടുക്കുന്നത് ഫേസ് ന്യൂട്രൽ കൊടുക്കുക. അതുപോലെ അപ്പുറത്തെ ആർമേച്ചറിൻ്റെ വയറുണ്ടാവും, അതുപോലെ ഒരു ഫീൽഡിൻ്റെ വയറുണ്ടാവും. ആ രണ്ട് വയറിലേക്ക് ഫേസ് ന്യൂട്രൽ കൊടുക്കുക. അപ്പോൾ ഇത് വൺ സൈഡിലേക്ക് ഇറങ്ങും. ഇനി അതേപോലെ തന്നെ റിവേഴ്സ് കറക്കണമെങ്കിൽ അതേപോലെ തിരിച്ചു കൊടുക്കുക. ഇത് ചെക്ക് ചെയ്യാണ്, നല്ലൊരു സ്ഥലത്ത് ചെക്ക് ചെയ്യാൻ, മോട്ടറിലുള്ള ജെർക്ക് ചെയ്യും, തെറിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇനി തിരിച്ചു കറക്കണേ അതുപോലെ ചെയ്യണ്ടില്ലേ, ഇപ്പം ഞാൻ വീണ്ടും ഷോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഷോർട്ട് ചെയ്തത് റെഡ് വയർ, റെഡ് ഉണ്ട്, അത് ആർമേച്ചറിലേക്ക് പോകുന്ന വയർ. അതുപോലെ വൈറ്റ് വരുന്നത് നേരെ ഫീൽഡിലേക്ക് പോകുന്ന വയർ. അപ്പോൾ ആ രണ്ട് വയർ ഷോർട്ട് ചെയ്ത് അപ്പുറത്തെ രണ്ട് വയറിലേക്ക് ഫേസ് ന്യൂട്രൽ കൊടുത്ത് ഇത് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ആദ്യം സീരിയലിട്ട് ഉറപ്പ് വരുത്തിയ ശേഷം ചെക്ക് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ മോട്ടർ പോകും. അതുപോലെ കണ്ടില്ലേ, എന്നിട്ട് കറങ്ങുന്നുണ്ട്. ഇത് സീരിയലുണ്ട്, സീരിയൽ ലോഡ് എടുക്കാത്തതുകൊണ്ടാണ് വർക്ക് ചെയ്യാത്തത്. ബൾബ് 100 വാട്ട്സിൻ്റെ ബൾബായിട്ടത്, അതിനൊരു 200 വാട്ട്സ് ഇട്ടാൽ ഒന്ന് റൺ ആയിക്കോളും.
നിങ്ങൾ ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് മോട്ടർ AC-യിൽ വർക്ക് ചെയ്യുന്നതാണ് DC-യിൽ വർക്ക് ചെയ്യണോ കൊടുത്ത് അതിന്റെ മുകളിലുണ്ടാവും. AC-യിലാണെങ്കിൽ 240 വോൾട്ട് എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കാം, അല്ലെങ്കിൽ മോട്ടർ പോകും. ഇത് മറ്റേ ഇൻവെർട്ടർ ടൈപ്പിൽ വരികയാണെങ്കിൽ ഇത് 3 വയറാണ് വരിക. UBW വന്നിട്ട് 3 വയർ ഇൻവെർട്ടർ ആണെങ്കിൽ. പക്ഷേ അതിൽ ആർമേച്ചർ ഫീൽഡിലേക്ക് ഇങ്ങനെ സെപ്പറേറ്റ് വയർ പോകുന്നുണ്ടാവില്ല. ഉള്ളിൽ വൈൻഡിങ്ങിനായിട്ട് ഒറ്റ വയറേ ഉണ്ടാവുള്ളൂ. ബ്രഷ്ലെസ് മോട്ടർ ആയിരിക്കും. ഇത് പിന്നെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യത ഉള്ളത് ഒരു ആർമേച്ചർ പോവുക, ആർമേച്ചറിലേക്കുള്ള കാർബൺ ഉണ്ടല്ലോ, കാർബൺ തേഞ്ഞ് പോയിട്ടുണ്ടാവുക. ഇപ്പൊ കണ്ടുപിട്ട് നോക്കിയാൽ മതി അങ്ങനെയാണെങ്കിൽ.